സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെയാണ് Rajisha Vijayan അഭിനയത്തിലേക്ക് വരുന്നത്. ചിത്രം ഹിറ്റായതോടെ താരത്തിന് നിരവധി ഓഫറുകളും ലഭിച്ചു തുടങ്ങി. പിന്നീട് ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് നടിക്ക് സംസ്ഥാന അവാർഡ് കൂടി ലഭിച്ചതോടെ നടിക്ക് തലക്കനമായെന്നാണ് പാപ്പരാസികൾ പറയുന്നത്. കാരണവുമുണ്ട്. സിനിമയിൽ തിരക്കേറിയതോടെ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് നടി പിന്മാറിയിരിക്കുകയാണ്. രണ്ടു വർഷത്തെ സൗഹൃദം പ്രണയമായപ്പോൾ രജിഷയുടെ വീട്ടുകാർ വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. കോഴിക്കോട് സ്വദേശിയും സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ജോലിക്കാരനുമായ അശ്വിൻ മേനോനുമായുള്ള വിവാഹമാണ് നടി വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയിരുന്നത്. വിവാഹം വേണ്ടെന്ന് വെച്ചതിന് പിന്നിൽ നടിയാണെന്നാണ് സൂചനകൾ. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ വിവാഹിതയായാൽ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയത്താലാണ് അത്രേ. അതേസമയം പുരസ്കാരം ലഭിച്ച ശേഷം അശ്വിൻ വിളിച്ചാൽ പോലും രജിഷ ഫോൺ എടുക്കാറില്ലെന്നും സുഹൃത്തുക്കൾ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.